ഹായ് അസ്സലാമു അലൈക്കും അപ്പോൾ ഇന്ന് നമുക്ക് ചായക്കൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ അപ്പോൾ അതിനെ നമുക്ക് വേണ്ടത് രണ്ട് ഒന്നേ മുക്കാൽ കഷ്ണം ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത് വെള്ളത്തിലിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം ഒന്ന് മെൽറ്റായി വരെ തിളപ്പിക്കാം അപ്പോൾ നമുക്ക് മാവ് റെഡിയാക്കാം അപ്പോൾ ഒന്നര കപ്പ് പച്ചരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇനി അതിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട് അപ്പോൾ നമ്മൾ ശർക്കര ഇവിടെ മെറ്റായി വരുന്നുണ്ട് കേട്ടോ അപ്പോൾ നമുക്ക് ഇനി അരി അരച്ചെടുക്കാം അതിലേക്ക് രണ്ട് ഏലക്കായ അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ഇട്ടിട്ട് നന്നായി അരച്ചെടുക്കാം കേട്ടോ തരി ഇല്ലാത്ത രൂപത്തിൽ നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം ഒരു കപ്പ് വെള്ളമാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കേണ്ടിട്ടോ രണ്ട് ടേബിൾ സ്പൂൺ ആണ് അതും കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കണേ അപ്പോൾ നമ്മൾ അരി ഇവിടെ അരച്ച് റെഡി ആക്കിയിട്ടുണ്ട് ഇനി അതിലേക്ക് ഈ ചൂടുള്ള ശർക്കര പാനീയം ഒഴിച്ചെടുക്കണേ ശർക്കര വെള്ളം ചൂടാറാൻ കാത്ത് വയ്ക്കരുത് കേട്ടോ ചൂടോടൊക്കെ തന്നെയാണ് അതിൽ ഒഴിച്ച് കൊടുക്കേണ്ടത് എന്നാലേ നമ്മൾ മാവ് ഒന്ന് വെന്ത് കിട്ടുള്ളൂ ഇനി നമുക്കിതിലേക്ക് ൂൺ ഉപ്പ് കാൽ ടീസ്പൂൺ സോഡാപ്പടയും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കട്ട ഇനി നമുക്ക് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് നെയ്യിലേക്ക് ചെറുതായി കൊത്തി അരിഞ്ഞ തേങ്ങാ കഷ്ണം കൂടെ ഇട്ടുകൊടുക്കാം ചെറുതായി കളർ ചെറിയ തീയിലിട്ട് വേണം വേവിക്കാൻ ചെറുതായി കളറ് മാറി വന്ന് കഴിഞ്ഞാൽ നമുക്കിത് എടുത്ത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ കേട്ടോ ഇനി ഞമ്മക്കിത് വേവിച്ചെടുക്കാം മുഴുവനായിട്ട് മാവിലേക്ക് ഒഴിച്ചിട്ടില്ല കേട്ടോ അതിൻ്റെ എണ്ണ കുറച്ച് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് അത് നമുക്ക് ഇനി വേവിക്കുമ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുക്കാം ഞാൻ വെള്ളപ്പച്ചട്ടിയിലാണ് ഞാൻ ഇവിടെ വേവിച്ചെടുക്കുന്നത് രണ്ട് കയ്യിലാണ് ഞാൻ ഞാൻ കൊടുക്കുന്നത് രണ്ട് തവി ചെറിയ തീരെ ഇട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ അപ്പോൾ നമ്മളെ ചെറിയ അപ്പം ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട് കളുത്തപ്പത്തിൻ്റെ ചെറിയ അപ്പം ഒക്കെ ആയിട്ട് ഉണ്ടാക്കാൻ കേട്ടോ ഇങ്ങനെ ആയാൽ മക്കൾക്കൊക്കെ ഇഷ്ടമാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കണത് നമ്മളെ അപ്പം ഇവിടെ റെഡി ആയിട്ട് ഇങ്ങനെ ചെറുതാക്കി ഉണ്ടാക്കി കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ അതുകൊണ്ടാണ് ഇങ്ങനെ ചെറുതാക്കി ഉണ്ടാക്കിയത് അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക ഓക്കെ ബൈ ബൈ